ചിത്രം ദളപതിയുടെ ഷൂട്ടിംഗ് സമയത്ത് ശോഭന പൊട്ടിക്കരയാനിടയായ ഒരു സംഭവമാണ് വീണ്ടും ചർച്ചയാകുന്നത് ദളപതി സിനിമയ്ക്ക് വേണ്ടി രണ്ടു മാസത്തെ ഷൂട്ടിങ്ങിന് വീടും വീട്ടുകാരെയും വിട്ട് ശോഭന അണിയറ പ്രവർത്തകർക്കൊപ്പം തിരക്കിലായിരുന്നു പ്രായം കൊണ്ട് ചെറുതായതിനാൽ വീട് വിട്ടുള്ള രണ്ടു മാസത്തെ വാസം ശോഭനയെ ബാധിച്ചു കുടുംബത്തെ വിട്ടുള്ള താമസം ശോഭനെ തളർത്തി വീട്ടുകാരെ കാണാനുള്ള അതിയായ മോഹം കൊണ്ട് സംവിധായകൻ മണിരത്നത്തോട് അതിനായി ഒരു അവധി ശോഭന ചോദിച്ചു എന്നാൽ ഒരു ദിവസത്തെ ഷൂട്ട് മാത്രം ബാക്കിയുള്ളതിനാൽ ഒരു ദിവസം കൂടി കാത്തിരുന്ന് ആ ഷൂട്ട് കൂടി പൂർത്തിയാക്കിയിട്ട് പോകാമെന്ന് മണിരത്നം നടിയോട് പറഞ്ഞു അങ്ങനെ സംവിധായകന്റെ വാക്ക് വിശ്വസിച്ച് ഒരു ദിവസം കൂടി ശോഭന ക്ഷമിച്ച് കാത്തിരുന്നു എന്നാൽ നിർഭാഗ്യവശാൽ മറ്റ് അഭിനേതാക്കളുടെ അഭാവം മൂലം കുറേ ദിവസം കൂടി ലൊക്കേഷനിൽ തന്നെ തുടരേണ്ട അവസ്ഥ താരത്തിനുണ്ടായി ഇതോടെ നിരാശയായ ശോഭന സങ്കടം സഹിക്കാനാകാതെ സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് അന്ന് കൗമാരക്കാരിയായ ശോഭനയെ ആശ്വസിപ്പിക്കാനായി എത്തിയത് എന്നാൽ അന്ന് കഷ്ടപ്പാടുകൾ നേരിട്ടതിന്റെ ഫലം ദളപതി റിലീസിന് ശേഷം ലഭിച്ചു ഹിറ്റായ കഥാപാത്രമായിരുന്നു ശോഭനയുടെ സുഭലക്ഷ്മി മാത്രമല്ല ദളപതിയുടെ റിലീസിന് ശേഷമാണ് ശോഭനയ്ക്ക് തമിഴ്നാട്ടിൽ ആരാധകരും കൂടിയത് അതേസമയം സിനിമയിൽ എത്തിയ തുടക്കത്തിലെ കുറച്ചു വർഷങ്ങളിൽ തന്റെ പ്രായത്തിനേക്കാൾ മുതിർന്ന കഥാപാത്രങ്ങളാണ് ശോഭന ചെയ്തതിലേറയും അതിലൊന്നായിരുന്നു സൂപ്പർ ഹിറ്റായ ത്തെയും ക്ലാസിക് ചിത്രം ദളപതി നടൻ രജനീകാന്ത് ആയിരുന്നു സിനിമയിൽ ശോഭനയുടെ നായകൻ ദളപതിയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ശോഭനയ്ക്ക് വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത് തന്റെ സിനിമയിൽ നായികയായി എത്തിയ ശോഭനയെ ചോക്ലേറ്റ് കൊടുത്താണ് സെറ്റിൽ പിടിച്ചിരുത്തിയതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ ബാലചന്ദ്രമേനോൻ പറഞ്ഞിട്ടുണ്ട് അതേസമയം അഭിനയ ലോകത്ത് ശ്രദ്ധേയരായ മമ്മൂട്ടി രജനീകാന്ത് മോഹൻലാൽ ജയറാം സുരേഷ് ഗോപി തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി പിന്നീട് അങ്ങോട്ട് ശോഭന തിളങ്ങി യാത്രികയിലെ തുളസി ചില ിലെ അംബിക ഇന്നലയിലെ മായ കൽക്കളത്തിലെ ആനി പപ്പയുടെ സ്വന്തം അപ്പോസിലെ ഭാമ മണിച്ചിത്രത്താഴിലെ ഗംഗ തേന്മാവിൻ കുമ്പത്തിലെ കാർത്തുമ്പി മിന്നാരത്തിലെ നീന ഹിറ്റ്ലറിലെ ഗൌരി തിരയിലെ ഡോക്ടർ രോഹിണിയൊക്കെ ശോഭന അനശ്വരമാക്കിയ കഥാപാത്രങ്ങളാണ് ഇടക്കാലത്ത് സിനിമ വിട്ടെങ്കിലും നൃത്തത്തിൽ ശോഭന സജീവമായിരുന്നു ചെന്നൈയിൽ ഒരു നൃത്ത വിദ്യാലയവും തരം നടത്തുന്നുണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ഇന്ത്യൻ സിനിമയുടെ ഭാഗമാണ് ശോഭന തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒട്ടനവധി മികച്ച വേഷങ്ങളിലൂടെ കഴിവ് തെളിയിച്ച ശോഭന അടുത്തിടെയായി മലയാള സിനിമയിൽ വീണ്ടും സജീവമായി തുടങ്ങി ിൽ പുറത്തിറങ്ങിയ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് ബാലചന്ദ്രമേനുന്റെ നായികയായിട്ട് മലയാള സിനിമയിൽ എത്തിയത് ആദ്യ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശോഭനയെ പിന്നീട് ഒരുപിടി നല്ല വേഷങ്ങൾ തേടിയെത്തി മാത്രമല്ല തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഒക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നടിക്ക് സാധിച്ചിട്ടുണ്ട് തെന്നിന്ത്യൻ സിനിമയ്ക്ക് എന്നും അഭിമാനമാണ് ശോഭന എന്ന അഭിനേത്രി യായ ശോഭനെ ഇപ്പോൾ മോഹൻലാൽ ചിത്രത്തിലാണ് അഭിനയിച്ചു സോഷ്യൽ മീഡിയയിലും അടുത്തിടെയായി സജീവമാണ് താരം തന്റെ വിശേഷങ്ങളും ഡാൻസ് ക്ലാസുകളും എല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട് താരം കൂടുതൽ വാർത്തകൾക്കായി ചെയ്യൂ ചെയ്യൂ